കശ്മീരിലെ വിശ്വാസം നോക്കിയും ജാതി നോക്കിയും മതം നോക്കിയും കൊല്ലപ്പെടുന്നൊരു സാഹചര്യം അടുത്ത കാലങ്ങളിലായി എന്ന് ഞാൻ പറയുന്നതിലും കുറച്ച് കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കാശ്മീരി പണ്ഡിറ്റുകൾ എത്ര സമാധാനപ്രിയരാണ്. ആരുമായും തർക്കത്തിന് പോകാത്ത ഒരു വിഭാഗമാണ് കാശ്മീരി പണ്ഡിറ്റുകൾ. ആ കാശ്മീരി പണ്ഡിറ്റുകൾ പലായനം ചെയ്യപ്പെടുന്ന സാഹചര്യം കാശ്മീരിലുണ്ടായി. അവർ പിറന്നു വീണ മണ്ണിൽ അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയായിരുന്നു. തീവ്രവാദ പ്രവർത്തനം, ഭീകരവാദ പ്രവർത്തനം, അവർക്ക് നേരെ സംഘടിതമായ അക്രമം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. വിശ്വാസം നോക്കി, വിശ്വാസികളെ നോക്കി കൊലപ്പെടുത്തുന്നു. പഹൽഗാമിലുണ്ടായതും മതം ചോദിച്ചാണ് കൊലപ്പെടുത്തിയത്. ഇത് തീവ്രവാദ പ്രവർത്തനം എത്രമാത്രം ഒരു മറ്റു മതങ്ങൾക്കെതിരായി പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണേണ്ടത്. വാസ്തവത്തിൽ ഇസ്ലാം മത വിശ്വാസികൾ പോലും ഇതിനെ അനുകൂലിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അവരൊക്കെ ശക്തമായി ഇത്തരം പ്രവർത്തനങ്ങളെ എതിർക്ക് എതിർക്കുന്നവർ തന്നെയാണ്. പക്ഷേ എന്തിനു വേണ്ടി അവർ ഈ പ്രവർത്തനം ചെയ്യുന്നു? തീവ്രവാദികൾക്ക് ഒരു മിഥ്യാധാരണ ഉണ്ട്. ഇങ്ങനെയുള്ള അക്രമം നടത്തി കഴിഞ്ഞാൽ, മറ്റ് മതവിഭാഗങ്ങളെ നോക്കി കൊന്നൊടുക്കിയാൽ, അവരുടെ വിശ്വാസം നോക്കി കൊന്നൊടുക്കിയാൽ, അവരുടെ മതം നോക്കി കൊന്നൊടുക്കിയാൽ ഇസ്ലാമിക വിശ്വാസികളുടെ ആകമാനമുള്ള പിന്തുണ കിട്ടും എന്നുള്ള ഒരു വ്യഥാ തോന്നൽ അവർക്കുണ്ട്. പക്ഷെ വാസ്തവത്തിൽ ഇസ്ലാമിക വിശ്വാസികൾ സമാധാനത്തിൻ്റെ പാതയിലുള്ളവരാണ്, ഒരു വലിയ വിഭാഗം. എന്നാൽ ചെറിയ വിഭാഗം ഈ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ പങ്കാളികളായി മാറുന്നു എന്നുള്ളത് ഒരു വലിയ ഒരു പ്രശ്നം തന്നെ ഉണ്ടാക്കുന്നു. ഒരിക്കലും ഇസ്ലാമിക യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസിക്ക് ഒരു രാജ്യദ്രോഹിയാകാനോ അല്ലെങ്കിൽ തീവ്രവാദിയാകാനോ സാധ്യമല്ല. കാരണം അവരുടെ ആരാധന അതാണ് അവരെ പഠിപ്പിക്കുന്നത്, അവരുടെ മതം അതാണ് അവരെ പഠിപ്പിക്കുന്നത്, സമാധാനത്തിൻ്റെ പാതയാണ് അവരെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ മതവിശ്വാസികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ വിഭാഗം ഒരു നാടിൻ്റെ അധികാരം തന്നെ കൈ കയ്യിലെടുക്കുന്നു, ഭരണകൂടത്തിൻ്റെ കയ്യിലെടുക്കുന്നു, അവരെ ഭരണാധികാരിയെ പുറത്താക്കുന്നു. അങ്ങനെ ചില ആളുകൾ ആ സ്ഥാനത്തേക്ക് കയറി വരുന്നു. അങ്ങനെ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ അപ്പോസ്തലന്മാരായി മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ തീവ്രവാദികൾ അവ ആ മതവിശ്വാസികളായിട്ടുള്ളവർ തന്നെ കൊന്നൊടുക്കുന്നു. ഷിയ സുന്നി ഏറ്റുമുട്ടലുകൾ ഇതൊക്കെ ഉള്ള ലോകരാഷ്ട്രങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കുന്ന സാഹചര്യമാണല്ലോ. പക്ഷേ ഈ മതം നോക്കി വിശ്വാസം നോക്കി കൊലപ്പെടുന്ന സാഹചര്യം, ഭീഷണമായ സാഹചര്യം, ഈ സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്, അതൊരു പരിധിവരെ ഉണ്ടാക്കി കൊടുത്തത്, അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ സഹായം ചെയ്തു കൊടുത്തത് congress ഇൻ്റെ ഭരണകാലത്താണ്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നമ്മുടെ കാശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെ നടത്തിയ അക്രമം, ആ സംഘടിതമായ അക്രമം ആ കാലത്തെങ്കിലും congress ഇൻ്റെ ഭരണകാലത്ത് നടത്തിയ ആ കാലത്തെങ്കിലും അവർ എത്രയോ കാലമായി അവിടുന്ന് പലായനം ചെയ്ത് ഡൽഹിയിലും മറ്റുള്ള നാടുകളിലും കഴിയുകയായിരുന്നു congress ഇൻ്റെ ഭരണകാലത്ത്. ഇന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവർ തിരിച്ച് അവരുടെ സ്വന്തം നാട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുറേയധികം ആളുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. സമാധാനത്തിന് അവർക്ക് അവരുടെ നാട്ടിൽ തന്നെ ജീവിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുറേ വലിയ ഒരു വലിയ വിഭാഗം ആളുകൾ അവർ തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ വിശ്വാസം നോക്കി, വിശ്വാസികളെ നോക്കി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ congress ഗവൺമെൻറ് ഈ തീവ്രവാദ പ്രവർത്തകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് പരമാർത്ഥം. പഹൽഗാം ആക്രമണം അത് വാസ്തവത്തിൽ ഭീകരാക്രമണം തന്നെയാണ്. ഒരു വംശഹത്യയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അത് രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ വലിയൊരു അപകട സൂചന നൽകും. കാരണം മതം പര മതങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഭീകരാക്രമണത്തെ ഭീകരാക്രമകാരികളായി നിർത്തിക്കൊണ്ട് തന്നെ അവർക്കെതിരെ പോരാടാൻ ഭാരതം മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ എല്ലാ പിന്തുണ നേടിക്കൊണ്ടുന്നൊരു സാഹചര്യമുണ്ട്. ചൈന തുടങ്ങ അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ അതിനെ പിന്തുണക്കുന്നുണ്ടാവില്ലായിരിക്കാം. എങ്കിൽ പോലും ഈ പാകിസ്ഥാൻ നടത്തുന്ന ഈ ഭീകരപ്രവർത്തനം ഒരു ഭരണകൂടം തന്നെ ഈ ഭീകരാക്രമകാരികളെ പ്രോത്സാഹനം നൽകുകയാണ്. അത് വംശഹത്യയായി മാറാതിരിക്കാനുള്ളൊരു സാഹചര്യം നമ്മളെല്ലാ അവരും കരുതിയിരിക്കണമെന്നാണ് അത് സംബന്ധമായി എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഈ ഇസ്ലാമിക ഭീകരാക്രമണത്തെ ഇനിയും സഹിക്കേണ്ടതുണ്ട്. എത്ര കാലം സഹിക്കണം?
നോക്കൂ, ഒരു ഭീകരാക്രമത്തെയും നമുക്ക് സഹിക്കാൻ കഴിയില്ല. ഒരു ഭീകരാക്രമം ഒരു രാജ്യത്തിനും ഗുണം ചെയ്യില്ല. എന്താണ് ഭീകരവാദികളുടെ ലക്ഷ്യം, ആവശ്യം? എന്താണ് അവരുടെ ലക്ഷ്യം? അത് ഇന്നും എവിടെയും വെളിവാക്കപ്പെട്ടിട്ടില്ല. ഭീകരവാദികളുടെ ലക്ഷ്യം എന്താ? അവർ ഇങ്ങനെ അക്രമം നടത്തുന്നു, ആളുകളെ കൊലപ്പെടുത്തുന്നു, ആളുകളെ സമാധാനം കെടുത്തുന്നു. ഇസ്ലാമിക വിശ്വാസികൾ ഒരിക്കലും ഭീ ഈ ഭീകരത്തെ അനുകൂലിക്കുന്നവരല്ല. പക്ഷേ ഇസ്ലാം വിശ്വാസത്തിൻ്റെ പേരിൽ ഭീകരം അക്രമം നടത്തുന്നു എന്നുള്ളതാണ്. അത് ഇസ്ലാം ഭീകര അത് നമ്മുടെ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ ഭീഷണമായ സാഹചര്യമാണുള്ളത്. അത് അത്തരം ലോ പിന്നെ ഈ സമാധാനം കെടുത്തുന്ന ഇത്തരം ഛിദ്രശക്തികൾക്കെതിരായി, രാജ്യവിരുദ്ധർക്കെതിരായി, രാഷ്ട്രവിരുദ്ധർക്കെതിരായി പോരാടാൻ ശരിക്ക് ഇസ്ലാം വിശ്വാസികൾ കൂടി രംഗത്തിറങ്ങണം. ഇസ്ലാം വിശ്വാസികൾ രംഗത്തിറങ്ങുന്നില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും തോളോട് തോൾ ചേർന്ന്, എല്ലാ മതവിഭാഗങ്ങളും തോളോട് തോൾ ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിക്കണം, ഈ തീവ്രവാദ പ്രവർത്തനത്തിനെതിരായി പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, കാശ്മീരിൽ പലപ്പോഴായി കൊലപാതകങ്ങളുണ്ടായ സാഹചര്യം, കുറേ കാലത്തിന് ശേഷം ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. വാസ്തവത്തിൽ ഇത് വേറെ എവിടെയെങ്കിലുമായി ഇങ്ങനെ ഒരു അക്രമം നടന്നത് എങ്കിൽ ഇവിടെ രാജ്യത്തെ പ്രതിപക്ഷങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിഷേധങ്ങൾ എന്തായിരിക്കുമായിരുന്നു? ഇവിടെ രാജ്യത്തന്നെ ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഭാരതത്തിന് വെളിയിൽ തന്നെ നടന്ന ചില സംഭവങ്ങൾ, ആ സംഭവങ്ങളെ ഈ ഭാരതത്തിനകത്ത് അതൊരു പ്രതിഷേധ ജ്വാലയാക്കി മാറ്റാൻ, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു വലിയ പ്രതിഷേധങ്ങളൊക്കെ കൊടുങ്കാറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ച രാഷ്ട്രീയ സംഘടനകളുണ്ട്. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരായാലും അവരുടെ നിയന്ത്രണത്തിലുള്ള മറ്റ് സംഘടനകളായാലും അവരുടെ നിയന്ത്രണത്തിലുള്ള ബുദ്ധിജീവികളായാലും അവരുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളൊക്കെ ആയാലും അത് വേറെ എന്തെങ്കിലും സംഭവങ്ങളാണെങ്കിൽ അത് നരേന്ദ്രമോദി അധിക്ഷേപിക്കാനും ഒക്കെ എന്താ പലപ്പോഴും അവർ വെമ്പൽ കാണിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഏത് ബുദ്ധിജീവിയാണ് പ്രതികരിച്ചത്? എത്ര ബുദ്ധിജീവികളാണ് ഇതിനെ പ്രതിഷേധം സംഘടിപ്പിച്ചത്? ഏത് കമ്മ്യൂണിസ്റ്റുകാരാണ്, ഏത് കോൺഗ്രസ്സുകാരാണ് ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്? മറ്റെന്തെങ്കിലുമാണ് സംഭവിച്ചത് എങ്കിൽ എങ്ങനെയാകുമായിരുന്നു ഇവരുടെ പ്രതി പ്രതിഷേധം? വാസ്തവത്തിൽ മാധ്യമങ്ങൾ ഒരു വലിയ ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. അത് രാഷ്ട്രവിരുദ്ധമായ ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മളൊരു ഒരു നാട് തന്നെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരുമ്പോൾ ആ സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരുന്ന ഒരു നാടിൽ ആളുകൾ, അതുകൊണ്ടാണല്ലോ ജനങ്ങൾ ടൂറിസ്റ്റുകാർ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന സാഹചര്യം ഒരു കൊലപാതകം ഉണ്ടാകുമ്പോൾ സ്വാഭാവികം ഇനി ജനങ്ങൾ അങ്ങോട്ട് പോകാൻ മടിക്കും. അങ്ങനെ പോകാൻ മടിക്കുക മടി ആക്കുക എന്നുള്ളതാണ് തീവ്രവാദിയുടെ ആവശ്യം. പക്ഷേ അതിന് അനുകൂലമായൊരു നിലപാട് പ്രതിപക്ഷങ്ങൾ സ്വീകരിക്കുന്നവരുടെ പ്രതികരണങ്ങൾ വേണ്ടത്ര ഉണ്ടാകുന്നില്ല. ഈ തീവ്രവാദത്തിനെതിരെ പ്രതിഷേധിക്കാൻ അവർ തയ്യാറാവുന്നില്ല.
ഇത് കുറേ കാലങ്ങളായിട്ട് അവിടെ ഒരു പിന്നെ പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്നൊരു സംസ്ഥാനം എന്നുള്ള നിലയിൽ അവിടെ മുസ്ലിങ്ങളുടെ കുറച്ച് ആധിപത്യമുണ്ട്. ആ ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഇതാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് ആ രീതിയിൽ സംഭവിക്കുന്നത്.
ഈ ഇന്നലെ നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ആക്രമണം അത് ഭീകരാക്രമണം എന്നതിലുപരി വംശഹത്യയായി പ്രഖ്യാപിക്കേണ്ടത് ഒരു സാഹചര്യം നിലവിലുണ്ടോ?
ഇതിൽ കൊല്ലപ്പെട്ട ആളുകളിൽ നിന്നുള്ള മൊഴിയുണ്ടല്ലോ, ഇതിൽ കൊല്ലപ്പെട്ട ആളുകളും കൊല്ലപ്പെട്ട ആളുകളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ മൊഴി അത്തരത്തിലാണ് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് പിന്നെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ഈ പേരെടുത്ത് പറഞ്ഞു എന്ന്
അവരോട് പറയുന്നത് നിങ്ങൾ മോഡിയോട് ചോദിക്ക് എന്ന് പറയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ വംശഹത്യക്കാണ് പ്രാധാന്യം കാണുന്നത്.
ഉം. അതായത് ഒരു വംശത്തെ ഇല്ലാതാക്കുക, ഹിന്ദു വംശത്തെ ഇല്ലാതാക്കുക എന്നാണ്.
ഇല്ലാതാക്കുക എന്നുള്ള ആ അത് എന്തായാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം പിന്നെ ഇവിടെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തിന് പ്രത്യേക സ്ഥലത്ത് ന്യൂനപക്ഷങ്ങളായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പണ്ഡിറ്റുകൾ, കാശ്മീരി പണ്ഡിറ്റുകൾ അവിടെ നിന്ന് പലായനം ചെയ്യപ്പെട്ട ഒരു ഒരു ഇതുണ്ടായിരുന്നു. ഈ സമയത്ത് നേരത്തെ പിന്നെ ജമ്മുക്കെ പോയാൽ അവരുടെ കൂടാരങ്ങളിലാണ് നമ്മളൊക്കെ താമസിച്ചിട്ടുള്ളത്. ഞാനൊക്കെ കാശ്മീരിൽ പോയതാണ്. അപ്പോൾ അവിടെ അത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് അതിൽ മോചിപ്പിക്കപ്പെട്ട സാഹചര്യം വന്നപ്പോൾ അത് ഭീകരവാദികൾക്ക് അല്ലെങ്കിൽ പ്രത്യേക വിഭാഗം ആളുകൾക്ക് സഹിച്ചില്ല അവിടെയുള്ള. അപ്പോൾ അവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇത് സംഭവിക്കുന്നത്.
ഈ ഇസ്ലാമിക ഭീകരവാദത്തെ എത്ര കാലം നമുക്ക് സഹിക്കേണ്ടി വരും?
അത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ മറ്റ് സംവിധാനവും ശക്തമായി തന്നെ ഇതിനെ നേരിടാൻ ശ്രമിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം അതിൻ്റെ വേരറുക്കുക എന്നുള്ളതാണ്.
ഇപ്പം ഈ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പം സിന്ധു നദി കരാർ ഇത്തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളൊക്കെ അവസാനിക്കാൻ അവസാനിപ്പിക്കാനുള്ള ഒരുക്കമാണ്.
എല്ലാം ഒരുക്കാണ്.
അത്ര അത് അത്തരത്തിലുള്ള നടപടികൾ മാത്രം മതി, അതല്ലെങ്കിൽ വേറെ
അത് പോരാ, കടുത്ത നടപടികൾ വേണം, നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾ വരണം. പിന്നെ ഒന്ന്, ഇപ്പോൾ ഹൈക്കോ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഇതുണ്ട്, ചില ഭീകരവാദികളായ ആളുകൾക്ക് ജാമ്യം കൊടുക്കുന്നതിലും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എത്തിയവർ അവർക്ക് വേണ്ട പിന്നെ ഒരു മനുഷ്യാവകാശം പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇന്ത്യയിലേക്ക് എത്തിയവർ ഉം. ഉം.
അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടാവുമ്പോൾ അത് പിന്നെ ഒരു അയവാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഭീകരവാദത്തിനൊരു പ്രോത്സാഹനം കൂടുതൽ കിട്ടാനുള്ളൊരു സാധ്യതയാണ് അവിടെ കാണുന്നത്.
ഉം. ഉം. ഇത്തരം സുപ്രീം കോടതി ഇത്തരത്തിൽ ജാമ്യം നൽകുന്നുണ്ട്, പ്രതികൾക്ക് ജാമ്യം നൽകുന്നുണ്ട്.
അപ്പം ജാ ഇപ്പോൾ പ്രതികൾക്ക് ജാമ്യം നൽകുന്നത് അത് പാടില്ലാത്തതാണ്. കാരണം ഭീകരവാദം എന്ന് പറഞ്ഞാൽ അതിപ്പം നമ്മൾ ഡൽഹിയിലെ ഇത് അക്രമം മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമല്ലോ എല്ലാ സംഭവങ്ങളിലും ഭീകരവാദം എന്ന് പറഞ്ഞാൽ അത് ആസൂത്രിതമായി ചെയ്യുന്ന സംഭവമാണ്.
ഉം. ഉം.
അപ്പോൾ അത് മുളയിലെ നുള്ളിക്കളയണം എന്നുള്ളതാണ്.
ഈ കശ്മീരിലെ ഹിന്ദുക്കളുടെ ഈ കൊലപാതകങ്ങളിൽ വേണ്ടത്ര പ്രതികരണമില്ലാത്തത് മനുഷ്യ ഈ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചുള്ള ഇരട്ടത്താപ്പാണെന്ന് കരുതുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ചുള്ള ഇരട്ടത്താപ്പാണെന്നാണോ കരുതുന്നത്?
അല്ല
വേണ്ടത്ര പ്രതികരണം ഇല്ലാത്തത്.
അല്ല അങ്ങനെ അല്ല, പ്രതികരണമുണ്ട്.
ഉം.
പക്ഷെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇത് ഈ പ്രത്യക്ഷത്തിൽ പിന്നെ ഇതിനനുകൂലിച്ചും എതിരായും പ്രതികരണമുണ്ട്.
ഉം.
പക്ഷെ അത് പൂർണ്ണമായിട്ടും അങ്ങനെ ഇത് തള്ളിപ്പറയാൻ പറ്റില്ല. കാരണം ഇത് ഒരു പ്രത്യേക രീതിയിൽ പിന്നെ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു ഇതുമുണ്ട്.
ഉം.
കാരണം അത് ഇന്നലെ കണ്ണൂരിൽ നടന്നിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. കണ്ണൂരിൽ ഒരു അഞ്ചാറ് പേര് പ്രത്യേക രീതിയിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രത്യേക പിന്നെ ഒരു പ്രാർത്ഥന പോലെ ഇത് പിന്നെ ഈ മനുഷ്യ ഇതിന് ഭീകരവാദത്തിനെതിരായിട്ടുള്ള ആ ഭീകരവാദത്തിനെതിരായിട്ട് നടത്തുന്നത് ഭീകരവാദ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്.
ഭീകരവാദത്തിനെതിരെ. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു വിരോധാഭാസം. അപ്പോൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നാടകീയമായ ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്.
ഉം.